Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മോട്ടിവേറ്റഡ് വീഡിയോ പോലെ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ കണ്ടുവരുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെയുള്ള മാതാപിതാക്കൾ കൂടുതലായി മക്കളെ പഠിപ്പിക്കുന്നത് മാതാവാണോ പിതാവാണോ? നമ്മുടെ കുടുംബങ്ങളിൽ നിത്യവും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം കൂടുതലായി എനിക്ക് തോന്നുന്നത് മാതാവായിരിക്കും മക്കളെയൊക്കെ പഠിപ്പിക്കാൻ ഇരുത്തുന്നത് അല്ലേ? പഠിപ്പിക്കുന്നത്, സ്കൂളിൽ വിടുന്നത് എല്ലാം ചെയ്യുന്നത് മാതാവായിരിക്കും. അപ്പം പിതാവ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല, ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു ഒരു 90% കൂടുതലും ചെയ്യുന്നത് മാതാവായിരിക്കും അല്ലേ? അപ്പം മാതാവ് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തുമ്പം എല്ലാ കുട്ടികളും തന്നെ മാതാവ് പറയുന്നത് കേൾക്കണമെന്നില്ല. അവർക്ക് കുറച്ചുകൂടെ പേടി പിതാവിനെ ആയിരിക്കും. എന്നാലും അവർ മക്കളെ പഠിപ്പിക്കുന്തോറും മാതാവ് പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. ചിലപ്പോൾ അവർക്ക് പറ്റുന്നില്ല, അവർ അലസത കാണിക്കുന്നു. അപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പിതാവ് അത് പറയുമ്പോൾ അവരനുസരിക്കുകയും ചെയ്യുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ചില കുടുംബങ്ങളിൽ, എനിക്ക് ചില കുടുംബം, മിക്കവാറും കുടുംബങ്ങളിൽ കാണുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ, മക്കളെ പഠിപ്പിക്കുന്നത് മാതാവായിരിക്കും. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് പറയുക, ആ കമൻറ്റ് അറിയിക്കുക, ആരാണ് മാതാവാണോ പിതാവാണോ നിങ്ങളുടെ കുടുംബത്തിൽ മക്കളെ പഠിപ്പിക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടുപേരും, മാതാവും പിതാവും പഠിപ്പിക്കുന്നതായിരിക്കും ബെറ്റർ അല്ലേ? രണ്ടുപേരും പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ അമ്മയ്ക്ക് സമയം കിട്ടുമ്പോൾ അമ്മ പഠിപ്പിക്കട്ടെ, അച്ഛന് സമയം കിട്ടുമ്പോൾ അച്ഛൻ പഠിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം മക്കൾക്ക് രണ്ടുപേരും പറഞ്ഞു കൊടുക്കുന്നത് അവർ ഒരു വാല്യൂ ആയിട്ട് ഒരേപോലെ കണക്കാക്കപ്പെടും. ചില മാതാവ് പഠിപ്പിക്കുമ്പോൾ ഞാൻ മിക്കവാറും കാണുന്നതായിരിക്കും അവരത് ഭയങ്കര അലസതയൊക്കെ ആയിട്ടായിരിക്കും അവർ ഇരിക്കുന്നത്. അപ്പോൾ കൂടുതലായി ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കും ഉത്തരവാദിത്തങ്ങളുണ്ടാകട്ടെ മക്കളെ പഠിപ്പിക്കാനായിട്ട്. അപ്പം അത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തൂ. ഇന്നത്തെ വീഡിയോ വന്ന് മക്കളെ പഠിപ്പിക്കേണ്ടത് മാതാവാണോ പിതാവാണോ എന്ന ഒരു ഇതായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻ്റൊക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.